സംസാരിച്ചത്. ദില്ലി തെരഞ്ഞെടുപ്പ് അതിന്റെ ആവേശത്തിലേക്ക് എത്തിയിരിക്കുന്നു. പ്രചാരണം ശക്തവുമാണ്. മറ്റൊരു വാർത്തയിലേക്ക്. തൃണമൂൽ കോൺഗ്രസിന്റെ വരവിൽ മുന്നറിയിപ്പുമായി മുതിർന്ന നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. കോൺഗ്രസിന്റെ പേരിൽ സംഘടന രൂപം കൊള്ളുന്നത് ദോഷം ചെയ്യും. NCPയുടെയും DICയുടെയും ആഗമനം കോൺഗ്രസ് പാഠമാക്കണം. പിണങ്ങി നിൽക്കുന്ന പ്രവർത്തകർ തൃണമൂൽ കോൺഗ്രസിൽ ചേരുമെന്നും മുല്ലപ്പള്ളി മുന്നറിയിപ്പ് നൽകുന്നു. ആർ റോഷിപാലുടെ വിശദാംശങ്ങളുമായി. റോഷിപാൽ, PV Anwar Trinamool കോൺഗ്രസിലൂടെ കേരളത്തിൽ ഇടം പിടിക്കാൻ ശ്രമിക്കുമ്പോൾ, മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവരെ നേരിട്ട് കേരളത്തിൽ എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അതിൽ കൃത്യമായ ആശങ്ക രേഖപ്പെടുത്തുകയാണ്. കോൺഗ്രസിന് തന്നെ ഒരു മുന്നറിയിപ്പ് നൽകുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ.
വിനീത, ഇക്കാര്യത്തിൽ സംശയമില്ല. നേരത്തെ DICയും NCPയും രൂപം കണ്ടപ്പോൾ കോൺഗ്രസിന് എങ്ങനെയത് വെല്ലുവിളിയായി എന്നത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുൻ KPCC പ്രസിഡന്റിന്റെ Facebook പോസ്റ്റ്. ഈ തൃണമൂൽ കോൺഗ്രസിൽ ഇടം നേടി സംസ്ഥാനത്തിന്റെ കൺവീനർ ചുമതല PV Anwar ഏറ്റെടുക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ Facebook പോസ്റ്റ് ചർച്ചയാകുന്നതും. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്, കോൺഗ്രസിൻ്റെ പേരിൽ എന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപപ്പെട്ടുവോ അന്നൊക്കെ അത് കോൺഗ്രസിന് കൃത്യമായി ദോഷകരമായി ഭവിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായത് DICയിലേക്ക് ഒട്ടേറെ പ്രവർത്തകർ, അവർ പല കാരണങ്ങളാൽ അവർ പാർട്ടിയോട് പിണങ്ങി നിന്നവരൊക്കെ DICയിൽ പോയി. അവർ പലരും തിരിച്ചു വന്നില്ല, പലരും സജീവ രാഷ്ട്രീയം ഉപേക്ഷിച്ചു. അതിൽ തിരിച്ചു വരാത്തവരിൽ പലരും CPM-ലും BJPയിലും പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യം വീണ്ടും വരുന്നതിന്റെ സൂചനകളാണ് ഈ തൃണമൂൽ കോൺഗ്രസിൻ്റെ വരവെന്ന് കൃത്യമായി ആ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ഏതായാലും നേതൃത്വത്തിനും പാവപ്പെട്ട സാധാരണ പ്രവർത്തകർക്കുമുള്ള ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ തന്നെയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇത്തരമൊരു പോസ്റ്റ് ഇന്ന് എഴുതിയിരിക്കുന്നത്.
ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.